സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് കാക്കനാട് നവോദയ മില്ലുംപടി എന്ന് പറയുന്ന സ്ഥലത്തായിട്ട് DD മിസ്തിയുടെ 19 വില്ലകളിൽ നല്ലൊരു ക്ലീൻ ആയിട്ടുള്ള പ്രൊജക്റ്റാണ്. സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ Kakkanad info park, civil station, metro station എല്ലാ ഭാഗത്തേക്കും ഈസി ആക്സസിബിൾ ഉള്ള ഒരു ലൊക്കേഷൻ തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്രൊജക്റ്റിൽ pool, gym, children's play area എല്ലാ സൗകര്യങ്ങളും ഓൾ അമ്യൂണിറ്റീസ് അവൈലബിൾ ആണെന്നുള്ളതാണ്. നല്ല ഗാർഡൻ ചെയ്യാനായിട്ടുള്ള ആളുകൾ വരെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്രൊജക്ട് എന്ന് പറയുന്നത് 5.5 സെന്റ് സ്ഥലത്ത് 2200ഓളം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു 4 ബെഡ്റൂം, താഴെ ഒരു ബെഡ്റൂം ഉണ്ട്, മുകളിൽ 3 ബെഡ്റൂം എന്ന നിലക്കാണ് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. 15 വർഷത്തോളം പഴക്കമുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. കിടിലം പ്രോജക്റ്റാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതുപോലെ തന്നെ എല്ലാ സൗകര്യത്തിനും ആളുകൾ ഇവിടെ ഉണ്ട്. ഇൻഫോ പാർക്കിലേക്ക് വെറും 4 കിലോമീറ്റർ മാത്രമാണ്. 4 കിലോമീറ്റർ ഇല്ല, ഏകദേശം ഒരു 3-3.5 കിലോമീറ്ററോളം ഉള്ളൂ ഇൻഫോ പാർക്കിലേക്കുള്ള ദൂരം. അതുപോലെ ഏത് സിവിൽ സ്റ്റേഷനിലേക്ക് വരെ നമുക്ക് 2.5 കിലോമീറ്റർ ഉള്ളതാണ്. അതുപോലെ ഈ ഒരു പ്രൊജക്റ്റിൽ നിന്ന് നമുക്ക് കളമശ്ശേരി മെഡിക്കൽ കോളേജ്, അതുപോലെ തന്നെ കളമശ്ശേരി മെട്രോ സ്റ്റേഷൻ എല്ലാ ഭാഗത്തേക്കും, എറണാകുളം, കാക്കനാട് എല്ലാ ഭാഗത്തേക്കും ഈസി ആക്സസിബിൾ ആണ്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ 2 വാഹനം സിമ്പിളായിട്ട് പാർക്ക് ചെയ്യാം, 2 XUV വാഹനം തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. നല്ല രീതിയിൽ 5.5 സെന്റ് സ്ഥലത്ത് നല്ല രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ചുറ്റിനും നടക്കാനുള്ള സ്പേസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണെന്നുള്ളതാണ്. അപ്പൊ താഴെ ഒരു ബെഡ്റൂം ഉണ്ട്. നമുക്ക് അകത്ത് ചെറിയൊരു കാഴ്ചകളിലേക്ക് കടന്നിട്ട് ഇതിന്റെ പ്രൈസിലേക്ക് കടക്കാം. ഓക്കെ, 19 വില്ലകളാണ് ഈ ഒരു പ്രോജക്റ്റിലുള്ളത് കേട്ടോ. സുഹൃത്തുക്കളെ, ഈ ഒരു പ്രോജക്റ്റിന് ഇവിടെയായിട്ടാണ് നമുക്ക് ഗസ്റ്റ് ലിവിങ് ഏരിയയും അതുപോലെ തന്നെ ഡൈനിങ് ഹാളുമായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുള്ള ഒറ്റ ഹാള് തന്നെയാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ക്രോക്കറി ഷെൽഫുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്തായിട്ടാണ് കിച്ചന്റെ സ്ഥാനമൊക്കെ വരുന്നത്. കിച്ചണിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഒരു എൽ ഷേപ്പ് കിച്ചൺ സ്ലാബില് ഗ്രാനൈറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ധാരാളം ഹോബ് വെച്ചിട്ടുണ്ട്. കിച്ചൺ ക്യാബിനറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് വർക്ക് ഏരിയ സ്പേസ് കൊടുത്തിട്ടുള്ളത്. രണ്ട് ചെറിയ രീതിയിൽ വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ താഴത്തെ ഒരു ബെഡ്റൂമിലേക്ക് ഇന്ന് നമുക്ക് കടക്കാം. സുഹൃത്തുക്കളെ, ഞാൻ അധികം വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. താഴെ ഒരു ബെഡ്റൂമാണ്. അപ്പൊ നമുക്ക് ഈ ബെഡ്റൂമിന്റെ താഴത്തെ ബെഡ്റൂം കബോർഡൊക്കെ ചെയ്തിട്ടുണ്ട്, വാർഡ്രോബ് ഒക്കെ ചെയ്തിട്ടുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇനി നമുക്കറിയേണ്ടത് ഈ വീടിന്റെ കോമൺ ആയിട്ടൊരു ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ക്രോക്കറി ഷെൽഫുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയായിട്ടാണ് ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ വാഷ് ബേസിൻ ഒരു കൗണ്ടർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്ത് ഇൻവെർട്ടർ ഒക്കെ വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പർ ലിവിംഗ് സ്പേസിലേക്ക് കടക്കാം. വരും സുഹൃത്തുക്കളെ, ഇത് മരമാണ്. അതിന്റെ ഹാൻഡ് റെയിൽ വർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. മെയിൻറ്റെയിൻ നല്ല രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഓണർ ഇവിടെ ഇല്ല, US-ലാണ്. അപ്പൊ അതുകൊണ്ട് ഇത് നോക്കാൻ ആളില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇത് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ മുകളിൽ നമുക്ക് 3 ബെഡ്റൂം ഉണ്ട്. 3 ബെഡ്റൂമും അത് കൂടാതെ തന്നെ ബാൽക്കണി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബാൽക്കണി ചെയ്തിട്ടുണ്ട്. പുറത്തെ ബാൽക്കണിയിലേക്ക് നമുക്കൊന്ന് കടക്കാം. അപ്പൊ അതിന് മുമ്പായിട്ട് ഇവിടെ ആയിട്ടൊരു പൂജാ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കി, ചെറിയൊരു പൂജാ റൂമും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് അപ്പർ ലിവിങ് സ്പേസിലെ രണ്ടാമത്തെ ബെഡ്റൂം വാർഡ്രോബ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഞാൻ തുറക്കുന്നില്ല, ഇവിടെ ആയിട്ടാണ് ഓപ്പൺ സ്പേസ് ഒരു ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ രണ്ട് ബെഡ്റൂമിലും നമുക്ക് ബാൽക്കണി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വരൂ, ഇത് മൂന്നാമത്തെ ബെഡ്റൂം. മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്നും നമുക്ക് ബാൽക്കണി സൗകര്യമുണ്ട്. അതുപോലെ ചുറ്റിനും ആ രണ്ട് ബെഡ്റൂമിലേക്കും ഈ ഒരു ബാൽക്കണിയിൽ നിന്ന് തന്നെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിംഗ് റൂമും ഒരു അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കറിയേണ്ടത് ഈ വീടിന്റെ വില ഭാഗത്തെ പറ്റിയാണ്. 5.5 സെന്റ് സ്ഥലം, അത് നമുക്ക് താഴെ പോയിട്ട് അതിന്റെ വില പറയാം. വരൂ സുഹൃത്തുക്കളെ, ഇനി അറിയേണ്ടത് ഈ വില്ലയുടെ വില ഭാഗത്തെ പറ്റിയാണ്. 5.5 സെന്റ് സ്ഥലം 2250ഓളം സ്ക്വയർ ഫീറ്റിൽ 2 വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അത് കൂടാതെ തന്നെ താഴെ ഒരു ബെഡ്റൂമും മുകളിൽ 3 ബെഡ്റൂം എന്ന നിലക്കാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അത് കൂടാതെ തന്നെ നമുക്ക് ഈ ഒരു പ്രൊജക്റ്റിൽ ഈ ഒരു വില്ല നമ്മൾ തന്നെയാണ് സെയിൽ ചെയ്തത്. അപ്പൊ ഒന്നുകൊണ്ട് പേടിക്കേണ്ട, ബ്രോക്കർ കമ്മീഷൻ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതുപോലെ തന്നെ pool, gym, children's play area എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ ഒരു പ്രോജക്റ്റിന് ചോദിക്കുന്ന വില 1,30,00,000 രൂപയാണ്. ആ വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഈ ഒരു പ്രോജക്റ്റ് വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിട്ടുള്ള കോൺടാക്ട് നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിക്കാവുന്നതാണ്. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.